ജന്മനാടിന്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിലൂടെ മലയാള സിനിമയെ വീണ്ടും ദേശീയ നെറുകയിലെത്തിച്ച മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. വികാരാധീനനായി അനുഭവങ്ങൾ എണ്ണിപ്പറഞ്ഞ് കണ്ണുകളിൽ നനവ് ചേർത്ത് അഭിമാനം കൊണ്ട് ആദരവിന് നന്ദി പറഞ്ഞു മോഹൻലാൽ. നിത്യജീവിതത്തിൽ പലപ്പോഴും മലയാളി മോഹൻലാലായി മാറുന്നു എന്നതിനാലാണ് നടനെന്ന നിലയിൽ ലാലിന്റെ മികവ് നിറയുന്നതെന്നും പുരസ്കാരം കേരളത്തിന് അഭിമാനമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച മലയാളം വാനോളം ലാൽസലാം ആദരവിന് ആയിരങ്ങൾ സാക്ഷിയായി.
മലയാളികളുടെ സ്വന്തം ലാലേട്ടന് അനന്തപുരിയിൽ കേരളത്തിന്റെ ആദരം. നിത്യജീവിതത്തിൽ പലപ്പോഴും മലയാളി മോഹൻലാലായി മാറുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
മോഹൻലാൽ എന്ന അതുല്യപ്രഭ നൽകിയ മഹത്തായ സംഭാവനകൾക്കുള്ള ആദരവാണ് ഈ പുരസ്കാരം. ഈ നേട്ടം ഓരോ മലയാളിക്കും അഭിമാനിക്കാനുള്ള വക നൽകുന്നു. ഈ പുരസ്കാരത്തിലൂടെ ദേശീയ തലത്തിൽ നമ്മുടെ സിനിമയുടെ കലാമൂല്യം ഒരിക്കൽ കൂടി ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ഞാൻ ജനിച്ച മണ്ണ്, വളർന്ന ഇടം, അങ്ങനെ പറയുമ്പോൾ വികാരാധീനനായി മോഹൻലാൽ.
ഇത് തന്നെയാണോ എൻ്റെ തൊഴിൽ എന്നാലോചിക്കുമ്പോഴെല്ലാം ലാലേട്ട എന്ന സ്നേഹത്തോടെ എന്നെ വിളിച്ചുണർത്തിയത്. ഇപ്പോഴും ഞാൻ ആ മഹാനദിയുടെ പ്രവാഹത്തിലാണ്. മുങ്ങിപ്പോകുമ്പോഴെല്ലാം ആരൊക്കെയോ എന്നെ പിടിച്ചുയർത്തുന്നു, ഇനിയും ഒഴുകൂ എന്ന് പറയുന്നു. ഏത് കലാകാരനും ലഭിക്കുന്ന പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്നത് അയാളുടെ കരങ്ങളാണെങ്കിലും അത് എത്തിച്ചേരുന്നത് അയാളെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച സമൂഹത്തിലേക്കാണ്. കാഴ്ചക്കാർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ കലാകാരനോ കലാകാരിയോ ഉണ്ടാകില്ലായിരുന്നു. ഈ സ്വീകരണത്തെ കേരളത്തിൻ്റെ സ്വീകരണമായി ഞാൻ കണക്കാക്കുന്നു. തിരുവനന്തപുരത്തിൻ്റെ സ്വീകരണമായി ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. വിട പറഞ്ഞു പോയ എൻ്റെ അച്ഛനെയും ജ്യേഷ്ഠനെയും ഞാൻ ഈ നിമിഷം മനസ്സാ സ്മരിക്കുന്നു. ഇപ്പോഴും എനിക്കൊപ്പമുള്ള ഈ നഗരത്തെ അത്യധികം സ്നേഹിക്കുന്ന അമ്മയെ, എന്നും എൻ്റെ താങ്ങും തണലായിരിക്കുന്ന എൻ്റെ കുടുംബത്തെ ഞാൻ ഓർക്കുന്നു.
മന്ത്രിമാരും 20 വർഷങ്ങൾക്ക് മുമ്പ് ഫാൽക്കെ പുരസ്കാരം കേരളത്തിലെത്തിച്ച സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനും ലാലിനൊപ്പം നിരവധി കഥാപാത്രങ്ങളെ സമ്മാനിച്ച അഭിനേത്രികളും വേദിയിൽ സന്നിഹിതരായിരുന്നു. നടൻ ജഗതി ശ്രീകുമാർ ഉൾപ്പെടെയുള്ളവർ സദസ്സിന്റെ മുൻനിരയിൽ. ലാലേട്ട എന്ന് ഉറക്കെ വിളിച്ച് ആരാധകരും. മലയാളികളുടെ അഭിമാനത്തിന് തിരനോട്ടത്തിലൂടെ ഹൃദയം തൊട്ട യാത്രയ്ക്ക് ഇനിയുമേറെ കഥാപാത്രങ്ങളുടെ അകമ്പടിയുണ്ടാകും. ജനം, തിരുവനന്തപുരം.